അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉളഹിയ്യത്തിന്റെ ഇറച്ചി വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് വരുന്ന വസ്വാസുകൾ അനാവശ്യമാണ് എന്ന് സാന്ദർഭികമായി ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു ക്ലാസ് ഇങ്ങനെ എടുക്കാനുള്ള കാരണം, വസ്വാസുള്ള ആളുകൾക്ക് ഉളഹിയ്യത്തിന്റെ പവിത്രമാക്കപ്പെട്ട ഭക്ഷണ സാധനമായ ഇറച്ചി പോലും കഴിക്കാൻ കഴിയാത്ത തരത്തിൽ വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് എന്നതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം അനാവശ്യമായ വസ്വാസ്, അനാവശ്യമായ ചിന്തകൾ, അനാവശ്യമായ തെറ്റായ ധാരണകൾ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ പാടെ എടുത്തു മാറ്റേണ്ടതുണ്ട്. എന്താണ് ഉളഹിയ്യത്തിന്റെ ഇറച്ചിയുമായി ബന്ധപ്പെട്ട് വരുന്ന വസ്വാസ്? പല ആളുകളും ചിന്തിക്കുകയാണ്, ഇത് പള്ളിയുടെ പറമ്പിൽ നടന്ന ഒരു അറവ്, അല്ലെങ്കിൽ മറ്റേതോ സ്ഥലത്ത് നടന്ന അറവ്, അവിടെയൊന്നും വൃത്തിയില്ലാത്ത സ്ഥലത്ത് നടത്തിയ അറവ്, അതിൻ്റെ ഇറച്ചി എവിടെയെങ്കിലും തൊട്ടിട്ടുണ്ടാകുമോ, എന്തെങ്കിലും നജസൊക്കെ അതിലുണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ ഉള്ഹിയ്യത്തിന്റെ അറവ് നടക്കുമ്പോൾ അത് കൃത്യമായി സൂക്ഷ്മതയുണ്ടാവുകയില്ല എന്ന തെറ്റായ ധാരണ, അതിൽ പലതരത്തിലുള്ള നജസുകളൊക്കെ ഉണ്ടാകാം എന്ന തീർത്തും തെറ്റായ ധാരണകൾ വന്നുകൊണ്ട് ആ ഇറച്ചി ഭക്ഷിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ആ ഒരു തെറ്റായ ധാരണ നമ്മിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ആ പവിത്രമാക്കപ്പെട്ട ഭക്ഷണ സാധനം, ഉളഹിയ്യത്തിന്റെ പേരിൽ അറുക്കപ്പെട്ട ആ സുന്നത്തായ മാംസം എല്ലാവരും കഴിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനാവശ്യമായ ചിന്തകൾ, വസ്വാസില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ആളുകൾ ചിന്തിക്കുമോ എന്ന് തോന്നുമെങ്കിലും വസ്വാസുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതും ഇതിൻ്റെ അപ്പുറവും ചിന്തിക്കുന്ന ആളുകളാണ് എന്നതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ക്ലാസ് എടുത്തത്. അള്ളാഹു നമ്മുടെ വസ്വാസുള്ള ആളുകളുടെ മുഴുവൻ ആളുകളുടെയും വസ്വാസ് മാറ്റിക്കൊടുക്കട്ടെ. എല്ലാവരുടെയും ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. പവിത്രമാക്കപ്പെട്ട ബലിപെരുന്നാളിൻ്റെ ദിവസം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അള്ളാഹ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഗുഡ്നസ് പാത്തിന്റെ ശ്രോതാക്കളായ ഒരുപാട് ആളുകൾ, അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് വിഷമങ്ങളുള്ള ആളുകളുണ്ട്, എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കിക്കൊടുക്കണേ അള്ളാഹ്. ഞങ്ങളെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സാധുക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്. ആമീൻ യാ അർഹമർ റഹീമീൻ. ഈ ദിവസങ്ങളിൽ നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.